ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചേലോട് ശാസ്ത്രീയാർ എ.യു.പി സ്കൂളിൽ ആറ് കായിക മൈതാനങ്ങൾ ഉൾപ്പെടുന്ന സ്പോർട്സ് കോംപ്ലക്സിന്റെയും നവീകരിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനം ഫെബ്രുവരി 2-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാസ്ത്രീയാർ യു.പി. സ്കൂളിൽ ഈ ഫെബ്രുവരി 2 വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്ക് ആറ് സ്പോർട്സ് മൈതാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്പോർട്സ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം കൂടി അന്ന് നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഒരു നീന്തൽക്കുളമാണ്. സബ് ജില്ലയിൽ തന്നെ ഇല്ലാത്ത ഒരു പ്രത്യേകതകളോടുകൂടിയ ഒരു നീന്തൽക്കുളമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറെക്കുറെ 25 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയുമുള്ള നീന്തൽക്കുളമാണ്. അതിൻ്റെ ആഴം തുടക്കത്തിൽ 4 അടിയും അവസാനിക്കുന്ന സ്ഥലത്ത് 6 അടിയുമുള്ള അത്യാവശ്യം ആഴമുള്ള ഒരു നീന്തൽക്കുളം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്നതിലപ്പുറം മത്സരങ്ങൾ കൂടി പ്രാപ്തമാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതുതായി നിർമ്മിച്ച നീന്തൽക്കുളം, football turf ground, kho-kho court, volleyball court, roller skating court, basketball court എന്നിവയടങ്ങിയ സ്പോർട്സ് കോംപ്ലക്സിന്റെയും നവീകരിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനമാണ് നടക്കുക. സെമി ഒളിമ്പിക് സൗകര്യങ്ങളോടെ 50 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച അത്യാധുനിക സ്വിമ്മിംഗ് പൂളിൽ അഞ്ച് ട്രാക്കുകളാണുള്ളത്. 25 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയുമുള്ള കുളത്തിന് 4 അടി മുതൽ 6 അടി വരെ ആഴമുണ്ട്. ഓട്ടോമാറ്റിക് പ്യൂരിഫൈയിംഗ് സിസ്റ്റം ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ചെറിയ കുട്ടികൾക്ക് പരിശീലനത്തിനായി ബേബി പൂളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഉള്ളതുകൊണ്ട് രാത്രിയിലും വലിയ നിലവാരത്തിലുള്ള മത്സരങ്ങൾ വരെ നടത്താം. സ്വന്തമായി മികച്ച ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് ടർഫ് അനുഭവം നൽകാനായി ഫുട്ബോൾ ടർഫും തയ്യാറായി കഴിഞ്ഞു. നവീകരിച്ച ലൈബ്രറിയിൽ 10,000-ത്തിലധികം പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. മലബാറിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള മഹാരാഷ്ട്രയിലെ പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിക്കാണ് സ്കൂളിന്റെ നടത്തിപ്പ്. കോഴിക്കോട് സർവകലാശാല കൊക്കോ വിഭാഗം കോച്ചായിരുന്ന ഡോക്ടർ കെ കേശവദാസാണ് സ്കൂൾ മാനേജർ. ഉദ്ഘാടന ചടങ്ങിൽ Amarambalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കരുളായി ഗ്രാമപഞ്ചായത്ത് president Jayasree Ancherian, Calicut University Physical Education Department Director and Head Zakir Hussain, Servants of India Society Secretary M P Deshmukh, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman N A Kareem, Kalikavu block panchayat അംഗം പി എം ബിജു, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കവളമുക്കട്ട, ജിഷ കാളിയത്ത്, K P Ramesh Kumar, K P Manoj, Manoharakumar, V P Anil, Nilambur AEO K Premananda, BPC M Manoj Kumar, V K Ananthakrishnan, കേമ്പിൽ രവി, അഷറഫ് മുണ്ടശ്ശേരി, രാജീവ് പെരുമ്പ്രാൽ, K C Velayudhan തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ headmaster Sudheer, PTA president Majeed, staff secretary Abdul Ali, K Prasad, Suresh Babu Valakkottil, K Rajeev എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.